സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ 50-ാം ദശകത്തിലെ 7, 8, 9, 10 ഈ 4 പദ്യത്തിലെ കഥ ചുരുക്കി അനുസ്മരിക്കാം. ഈ 4 പദ്യത്തിലെ ബകാസുരവധം ആണ് വർണ്ണിക്കുന്നത്. ഇതിനു മുമ്പുള്ള 6 പദ്യത്തിലെ വത്സാസുരവധം ആയിരുന്നു വർണ്ണിച്ചിരുന്നത്. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. ക്വചന ദിവസേ ഭൂയോ ഭൂയസ്തരേ പരുഷാതപേ തപനതനയാ പാഥ പാതും ഗതാ ഭവദാദയഃ ചലിതഗരുതം പ്രക്ഷാമസുർബകം ഖലു വിസ്മൃതം ക്ഷിതിധര ഗരുച്ഛേദേ കൈലാസശൈലമിവാപരം. പദങ്ങൾ ക്വചന ദിവസേ ഭൂയഃ ഭൂയസ്തരേ പരുഷാതപേ തപനതനയാ പാഥ പാതും ഗതാഃ ഭവദാദയഃ ചലിതഗരുതം പ്രക്ഷാമസുഃ ബകം ഖലു വിസ്മൃതം ക്ഷിതിധരഗരുച്ഛേദേ കൈലാസശൈലം ഇവ അപരം. ഇങ്ങനെയാണ് വാക്കുകൾ. ക്വചന ദിവസേ, ക്വചന എന്ന് പറഞ്ഞാൽ ഒരിടത്ത് എന്നുകൊണ്ട് ഒരു എന്നെടുക്കാം. ദിവസേ ക്വചന അവ്യയമാണ്. ദിവസേ ദിവസത്തിൽ, ഒരു ദിവസം എന്നുള്ള അർത്ഥമേ ഉള്ളൂ. ഭൂയഹ പിന്നീട് എന്നുള്ള അർത്ഥമാണ് ഇവിടെ. പിന്നീട് ഭൂയോ ഭൂയഹ അവ്യയമാണ്. ഭൂയസ്തരേ പരുഷാതപേ, ഭൂയസ്തരം എന്ന് പറഞ്ഞാൽ വലിയത്. ഭൂയഹ എന്നുള്ളതിന് വലിയത് എന്നർത്ഥമുണ്ട്, പിന്നീട് എന്നർത്ഥമുണ്ട്, വലുത് എന്നർത്ഥമുണ്ട്. ഭൂയസ്തരം വളരെ വലിയ, തരം പ്രയോഗിക്കുമ്പോൾ കൂടുതൽ വലുത് ആയ പരുഷാതപം, പരുഷമായ ആതപം. ആതപം എന്ന് പറഞ്ഞാൽ ചൂട്, വലിയ ചൂടുള്ള ഒരു സമയത്ത്, അതാണ് ചുട്ടുപഴുത്ത വെയിലത്ത് എന്ന് പറയാം. പരുഷാതപേ ആ ചൂടിൽ എന്നർത്ഥം. ഒരു വേനൽക്കാലം കൊടുമ്പിരി വളരെ കൂടുതലുള്ള ഒരു സമയത്ത് തപന തനയാ പാഥ പാതും ഗതാഹ ഭവദാദയ. തപനെന്ന് പറഞ്ഞാൽ സൂര്യനാണ്. തപന തനയാണ് കാളിന്ദി, സൂര്യൻ്റെ പുത്രിയാണ്. ആ കാളിന്ദിയുടെ പാഥ ജലം, ജലത്തെ എന്നാണ് ഇവിടെ ദ്വിതീയയാണ്. പാഥ പാഥ പാഥസി പാഥാംസി സകാരാന്തമൊക്കെയാണ് അത്, അതിൻ്റെ ദ്വിതീയാണ്. അതിനെ ജലത്തെ പാതും കുടിക്കുന്നതിന് തുമുന്നന്തവ്യയം ഗതാഹ പോയവരായ ബഹുവചനമാണ്. ഭവദാദയ ഭവാൻ തുടങ്ങിയവർ, അങ്ങ് തുടങ്ങിയവർ, ബാലന്മാരോടൊക്കെ ഒപ്പം ആ വെള്ളം കുടിക്കാൻ എല്ലാവരും കൂടി കാളിന്ദിയിലേക്ക് ഇറങ്ങി അതിൻ്റെ തീരത്ത് ചെന്ന് എന്നർത്ഥം. അപ്പോഴാണ് ചലിതഗരുതം പ്രക്ഷാമസുഹു. ഗരുത്തെന്ന് പറഞ്ഞാൽ ചിറകെന്നർത്ഥമുണ്ട്. ചലിതഗരുതം ചലിപ്പിക്കുന്ന ഗരുത്തോട് കൂടിയവനാണ് ഇവിടെ ചലിതഗരുത്ത്. ആ ചിറക് ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ബകം ഒരു വലിയ കൊക്ക്, പ്രക്ഷാമാസു കണ്ടു ക്രിയയാണ്, യഥാമാസു എന്നൊക്കെയുള്ള രീതിയിലുള്ള ക്രിയയാണ്, ബഹുവചനമാണ്, ലിട്ടാണ്. കൈലാസശൈലം ഇവാപരം, അപരം കൈലാസശൈലം. അപരം എന്ന് പറഞ്ഞാൽ വേറൊരു കൈലാസശൈലം, കൈലാസ പർവ്വതം. ഇവ, ഇവ എന്ന് പറഞ്ഞാൽ അവ്യയമാണ്. അതുപോലെ ക്ഷിതിധരഗിരിച്ഛേദേ വിസ്മൃതം. പണ്ട് ഈ പർവ്വതത്തിനൊക്കെ ചിറകുണ്ടായിരുന്നു. ആ പർവ്വതങ്ങൾ ഒരു സ്ഥലത്തു നിന്ന് പറന്ന് വേറൊരിടത്ത് സ്ഥലത്ത് വന്ന് ഇരിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ ആ ഭാഗത്തെ, ആ ഗ്രാമത്തിലെയോ അല്ലെങ്കിൽ ആ പട്ടണത്തിലെയോ പിന്നൊന്നും കാണുകയില്ല. പണ്ടത്തെ ഈ ദിനോസറിൻ്റെയൊക്കെ കഥയായിരിക്കാം അതിന് ഉദ്ദേശിച്ച് പറയുന്നതാകാം. അങ്ങനെ ഒരു ജീവി ഉണ്ടായിരുന്നു എന്നർത്ഥം. ഈ പർവ്വതത്തിനും ചിറകുണ്ടായിരുന്നു എന്നാണ്. പക്ഷേ ഇന്ദ്രൻ വാളുമായി വന്ന് ഈ ചിറകെല്ലാം വെട്ടി, എല്ലാ പർവ്വതത്തിൻ്റെയും ചിറക് വെട്ടി എന്നാണ്. അങ്ങനെ ഒരു പർവ്വതത്തിൻ്റെ ചിറക് വെട്ടാൻ മറന്നുപോയതോ ഈ പർവ്വതം പോലെ ഒരു അവിടെ ഒരു ജീവി ഇങ്ങനെ ചിറക് അനക്കിക്കൊണ്ടിരിക്കുന്നതായിട്ട് കണ്ടു എന്നാണ്. ക്ഷിതിധര ഗരു, ക്ഷിതിധരം എന്ന് പറഞ്ഞാൽ പർവ്വതം, ഭൂമിയെ ധരിക്കുന്ന അതിൻ്റെ ഗരുത്ത്, ചിറകിനെ ഛേദിക്കുന്നതിൽ ഛേദത്തിലെ വിസ്മൃതം മറന്നുപോയത്. ഖലു എന്ന് പറഞ്ഞാൽ നിശ്ചയമായും, നിശ്ചയമായും അങ്ങനെ മറന്നുപോയതാണ് എന്ന് പറയുകയാണ്. ബകം പ്രക്ഷാമാസു. അടുത്ത പദ്യം നോക്കാം. പിബതി സലിലം ഗോപവ്രാതേ ഭവന്തം അഭിദ്രുതഃ സകില നിഖിലന്നഗ്നിപ്രഖ്യം പുനർദ്രുതം ഉദ്വമൻ ദലയിതുമഗാത് ത്രോട്യാഹ കൂട്യാ തദാശു ഭവാൻ വിഭോ ഖലജനഭിദാ ചുഞ്ചുശ്ചഞ്ചൂ പ്രഗൃഹ്യ ദദാരതം. പിബതി സലിലം ഗോപവ്രാതേ ഭവന്തം അഭിദ്രുതഃ സഹ കില നിഖിലൻ അഗ്നിപ്രഖ്യം പുനഃ ദ്രുതം ഉദ്വമൻ ദലയിതും അഗാത് ത്രുട്യാഹ കൂട്യാ തദാ ആശു ഭവാൻ വിഭോ ഖലജനഭിദാചുഞ്ചുഃ ചഞ്ചൂ പ്രഗൃഹ്യ ദദാര തം. ഗോപവ്രാതേ സലിലം പിബതി എന്നെടുക്കണം. ഗോപവ്രാതം എന്ന് പറഞ്ഞാൽ കൂട്ടം, ഗോപന്മാരുടെ കൂട്ടം, കൂട്ടത്തിൽ സലിലം വെള്ളത്തെ പിബതി കുടിച്ചതിൽ എന്ന് പറഞ്ഞാൽ കുടിച്ചപ്പോൾ. പിബൻ പിബന്തൗ പിബന്തഹ എന്നുള്ളതിൻ്റെ സപ്തമിയാണ് പിബതി. പിബതി എന്ന് കണ്ടാൽ കുടിക്കുന്നു എന്നുള്ള ഭവതി പോലെ ക്രിയയാണെന്ന് തോന്നും. പക്ഷേ ഇവിടെ പിബൻ അത് കുടിച്ചതിൽ എന്നുള്ള സപ്തമി പ്രയോഗമാണ്, കുടിക്കുന്നവൻ എന്നുള്ളതിൻ്റെ. ഗോപവ്രാതം കൂട്ടം, കൂടുതൽ പേരുണ്ടെങ്കിലും വ്രാതം കൂട്ടം എന്ന് വന്നപ്പോഴത്തേക്ക് അത് ഏകവചനമായിട്ട് മാറിയതാണ്. ആ സമയത്ത് ഭവന്തം ഭവാനെ അഭിദ്രുത പാഞ്ഞെടുത്തു, ഭവാനെ നേരിട്ടു, ഓടി എടുത്തു എന്നർത്ഥം. അഭിദ്രുത ഓടി വന്നവനായ സഹ അപകം കില, കിലാവ്യയാണ് പോലും എന്നാണ്. പക്ഷേ ഇവിടെ നിശ്ചയമായും നിഖിലൻ വിഴുങ്ങി, വിഴുങ്ങുന്നവനായി.
ആ കൊക്കിനകത്തോട്ട് ഭഗവാനെ വിഴുങ്ങി. അഗ്നിപ്രഖ്യം പുനഃ ദ്രുതം ഉദ്വമൻ എന്നാണ്. പുനഃ എന്ന് പറഞ്ഞാൽ അവ്യയമാണ്. പിന്നീട് അഗ്നിപ്രഖ്യം എന്ന് പറഞ്ഞാൽ തുല്യം, അഗ്നിക്ക് തുല്യനായ അങ്ങയെ ദ്രുതം പെട്ടെന്ന് ഉദ്വമൻ തിരിച്ച് ഛർദ്ദിച്ചു താഴെയിട്ടു. കാരണം ആ കൊക്കിലെ തീ ഇരിക്കുന്നത് പോലെ തോന്നി. എന്നിട്ട് കൊണ്ട് കൊത്തി വലിക്കാൻ നോക്കി. അതാണ് ദലയിതും. ദലയിതും എന്ന് പറഞ്ഞാൽ കൊത്തി വലിക്കുക. തൂമുന്നന്തവ്യയാണ്. അഗാത് അതിന് ഓടി വന്നു എന്നർത്ഥം, അടുത്ത് വന്നു അഗാത്. ത്രോട്യാഹ കോട്യ, ത്രോടി എന്ന് പറഞ്ഞാൽ ആ കൊക്ക്, അതിന്റെ കോടി എന്ന് പറഞ്ഞാൽ അതിന്റെ അറ്റം എന്നർത്ഥം. ഇവിടെ ആ കൊക്കിന്റെ ആ അഗ്രഭാഗം കൊണ്ട് കൊട്ടിയ തൃതീയാണ്, കോടി എന്നുള്ളതിന് തൃതീയാണ്. ത്രോട്യാഹ എന്നുള്ളത് ത്രോടി എന്നുള്ളതിന്റെ അതിന്റെ എന്നുള്ളതിന്റെ ഷഷ്ഠി. കൊക്കിന്റെ അഗ്രം കൊണ്ട് ദലയിതും ഓടി വന്നു, അഗാത് ഓടി വന്നു. തത് തഥാ ആശു, തഥാ എന്ന് പറഞ്ഞാൽ അപ്പോൾ ആശു പെട്ടെന്ന് തന്നെ, ഭവാൻ അങ്ങ് അല്ലയോ വിഭോ, ഖലജനഭിതാ ചുഞ്ചുവാണ്, ചുഞ്ചുഹു ഭവാൻ, ഖലജനങ്ങൾ ദുഷ്ടജനങ്ങളുടെ അവരെ ഇല്ലാതാക്കുന്നതിൽ, ഭിത എന്ന് പറഞ്ഞാൽ അവരെ ഇല്ലാതാക്കുന്നതിൽ, ചുഞ്ചു എന്ന് പറഞ്ഞാൽ സമർത്ഥനായ അങ്ങ്, ചുഞ്ചുഹു ചഞ്ചു പ്രഗൃഹ്യ, ചഞ്ചുഹു എന്ന് പറഞ്ഞാൽ ഈ പക്ഷികളുടെ കൊക്കിനെയാണ് ചഞ്ചു എന്ന് പറയുന്നത്. അതിന് ചഞ്ചു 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 ചഞ്ചവഹ, അത് രണ്ട് കൊക്കുകൾ, അതിനെയാണ് രണ്ട് കൊക്ക് രണ്ട് ഭാഗമാണല്ലോ. ആ രണ്ട് ഭാഗങ്ങളെയും പ്രഗൃഹ്യ ദ്വിതീയ ദ്വിവചനം തന്നെയാണ്. പ്രഗൃഹ്യ എന്ന് പറഞ്ഞാൽ പിടിച്ചിട്ട് ദദാര പിടി അങ്ങോട്ട് രണ്ട് കൊക്കും കൂടെ അങ്ങോട്ട് പിടിച്ച് അതിനെ പിളർന്നു. ഒരു കൊക്ക് മുകളിലോട്ടും ഒന്ന് താഴോട്ടും പിടിച്ച്, അല്ലെങ്കിൽ രണ്ട് ഭാഗത്തായിട്ട് പിടിച്ച് ദദാര എന്ന് പറഞ്ഞാൽ പിളർന്നു, തം അവനെ പിളർന്നു വധിച്ചു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. സപതി സഹജാം സന്ദ്രഷ്ടും വാ മൃതാം ഖലു പൂതനാമനുജമഖമപ്യഗ്രേ ഗത്വാ പ്രതീക്ഷിതമേവ വാ ശമനനിലയം യാതേ തസ്മിൻ ബകേ സുമനോഗണേ കിരതി സുമനോ വൃന്ദം വൃന്ദാവനാഥ് ഗൃഹമയ്യഥാഹ. സപതി പെട്ടെന്ന് തന്നെ അവയാണ്. സഹജാം ദ്രഷ്ടും, സഹജയായിരുന്നു ഈ പൂതന. ആദ്യം ശ്രീകൃഷ്ണനെ വധിക്കാൻ വന്നത് പൂതനയുണ്ടല്ലോ, ആ പൂതനയെ സഹജയെ സഹോദരിയെ സന്ദ്രഷ്ടും കാണുന്നതിന് ആകാം. വാ ദ്രഷ്ടും എന്നുള്ളത് തുന്നവ്യം, അത് വാ എന്ന് പറഞ്ഞാൽ അങ്ങനെയും ആകാം എന്നുള്ളർത്ഥം അവ്യയമാണ്. മൃതാം ഖലു പൂതനാം, മൃതയായ സഹജാം പൂതന, പൂതനെ നിശ്ചയമായി ഖലു അവ്യയമാണ്. പൂതനാം സന്ദ്രഷ്ടും കാണുന്നതിനാണോ അതോ അനുജം അഖമപ്യ അഗ്രേഗത്വ, ഇനി അടുത്തത് ആ ഒരു അഘാസുരവധം പറയുന്നു. അഖൻ എന്ന് പറയുന്ന അസുരൻ ഒരു സർപ്പമായിട്ട് വന്ന് കൃഷ്ണനെ ഇതുപോലെ വധിക്കാൻ ശ്രമിക്കുന്നുണ്ട്, കൃഷ്ണനെ വധിക്കപ്പെടുന്നുണ്ട്. ആ അഖനെ, അനുജനായ അഖനെ, അനുജം അഖം, അപി അനുജനെയും അഗ്രേ ഗത്വ, അഗ്രേ എന്ന് പറഞ്ഞാൽ മുമ്പിൽ, ഗത്വ പോയിട്ട്, ആദ്യം അങ്ങ് പോയിട്ട് ഇനി അനുജൻ വരും, അനുജനെ പ്രതീക്ഷിച്ച് സ്വാഗതം ചെയ്യണമല്ലോ. അതിന് പ്രതീക്ഷിതും ഏവ, പ്രതീക്ഷിക്കുന്നതിന്, സ്വാഗതം ചെയ്യുന്നതിന് തുമനന്തമയമാണ്. ഏവ തന്നെ, അതിന് തന്നെ, വാ അങ്ങനെ ആകാം എന്നുള്ളർത്ഥം. അങ്ങനെ ശമനനിലയം യാതേ. ശമനൻ എന്ന് പറഞ്ഞാൽ യമനാണല്ലോ, എല്ലാവരെയും ശമിപ്പിക്കുന്ന യമപുരി, യമപുരിയെ യാതേ, യമപുരിയെ യാതനായപ്പോൾ, ജീവൻ പോയപ്പോൾ എന്നർത്ഥമാണ്. തസ്മിൻ ശമനനിലയം യാതേ, അവനിൽ, ആ യമപുരത്തെ പോയവനിൽ എന്ന് പറഞ്ഞാൽ പോയപ്പോൾ, സുമനോഗണേ സുമനോവൃന്ദം കിരതി, സുമനസ്സുകൾ ദേവന്മാരുടെ പര്യായമാണ് സുമനസ്, അവരുടെ ഗണം, കൂട്ടം, ഗണത്തിൽ സുമനസ് എന്ന് പറഞ്ഞാൽ പുഷ്പം എന്നർത്ഥമുണ്ട്. പുഷ്പവൃന്ദത്തെ കിരതി, പുഷ്പവൃന്ദം കിരതി എന്ന് പറഞ്ഞാൽ അവർ വർഷിച്ചതിൽ എന്ന് പറഞ്ഞാൽ വർഷിച്ചപ്പോൾ, കിരൺ കിരന്തൗ കിരന്ത എന്നുള്ളതിന്റെ സപ്തമിയാണ്. വൃന്ദാവനാത്, വൃന്ദാവനത്തിൽ നിന്നും അങ്ങ് ഗൃഹം അയ്യഥാഹ, ഗൃഹത്തിലേക്ക്, അയ്യഥാഹ എന്ന് പറഞ്ഞാൽ പോയി എന്നർത്ഥം. അത് മധ്യപുരുഷ ഏകവചനമാണത്. അങ്ങ് പോയി, നീ പോയി എന്നുള്ള അർത്ഥമാണ്. അടുത്ത പദ്യം നോക്കാം. ലളിതമുരളീനാദം ദൂരാന്നിശമ്യ വധൂജനൈസ്ത്വരിതം ഉപഗമ്യ ആരാദാരൂഢമോദമുദീക്ഷിതഃ ജനിത ജനനീ നന്ദാനന്ദ സമീരണമന്ദിര പ്രഥിതവസതേ ശൗരേ ദൂരീകുരുഷ്വ മമാമയാൻ. ലളിത മുരളീനാദം, അങ്ങയുടെ ലളിതമായ മനോഹരമായ മുരളീനാദത്തെ ദൂരാത്, ദൂരത്തു നിന്ന് തന്നെ അവ്യയമാണ്. നിശമ്യ കേട്ടിട്ട് ജീവന്തവ്യയം വധൂജനൈഹി, വധൂജനങ്ങളാൽ ആ ഗോസ്ത്രീകൾ അവർ ദുരിതം പെട്ടെന്ന് തന്നെ ഉപഗമ്യ അടുത്ത് വന്നിട്ട്, ആരാധ ഉപഗമ്യ, ആരാധെന്ന് പറഞ്ഞാൽ അടുത്തെന്നും ദൂരെ എന്ന് അർത്ഥമുണ്ട്. ഇവിടെ അടുത്ത ഉപഗമ്യ ലിബന്ധവ്യെ വന്നിട്ട് ആരൂഢമോദം, ആരൂഢമോദം എന്ന് പറഞ്ഞാൽ സന്തോഷം. ആ ഓടക്കുഴൽ കേൾക്കുമ്പോൾ തന്നെ സന്തോഷമാണ്, കൃഷ്ണനടുത്തെത്തിയല്ലോ എന്നുള്ള കാണാൻ ഉള്ള സന്തോഷമാണ്. ആരൂഢമോദം, മോദത്തോടുകൂടി ഉദീക്ഷിത അവരാൽ നോക്കപ്പെടുന്നവനായ അങ്ങ്, അതാണ് ജനിത ജനനീ നന്ദാനന്ദ, ജനനിക്കും ജനനി അമ്മയാണ്, നന്ദനും ആനന്ദത്തെ ജനിപ്പിക്കുന്നവനായ, അവർക്ക് മാത്രമല്ല ഇപ്പം അച്ഛനും അമ്മയും യശോദയും നന്ദഗോപർക്കുമൊക്കെ ശ്രീകൃഷ്ണൻ വന്നല്ലോ എന്നുള്ള സന്തോഷമുണ്ടല്ലോ. കുട്ടികൾ ദൂരെ പോയിട്ട് വരുമ്പോൾ എല്ലാ അമ്മമാർക്കും അച്ഛന്മാർക്കും സന്തോഷമുണ്ടല്ലോ. അത് ജനിത ജനനീ നന്ദാനന്ദ, അങ്ങനെയുള്ള അങ്ങ് സമീരണമന്ദിരപ്രഥിത വസതി, അത് ഭട്ടതിരി പറയുന്നതാണ്. സമീരണൻ കാറ്റാണല്ലോ, വായു, വായൂര അവിടെ വസിക്കുന്ന പ്രഥിത വസതി, ആ പ്രസിദ്ധമായ ആ വസതിയോടുകൂടിയ അങ്ങ് ഗുരുവായൂരപ്പ എന്നുള്ള അർത്ഥമാണ് ഇവിടെ. ശൗരേ കൃഷ്ണ ദൂരീകുരുഷ്വ മമ ആമയാൻ, മമ ആമയാൻ ദൂരീകുരുഷ്വ, എൻ്റെ രോഗങ്ങളെയൊക്കെ, ദ്വിതീയ ബഹുവചനമാണ്. ദൂരീകുരുഷ്വ ദൂരീകരിച്ചാലും എൻ്റെ രോഗങ്ങളെല്ലാം ദൂരീകരിക്കണേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.